വളരെ ദൗർഭാഗ്യകരമായ മറ്റൊരു ഇൻസിഡന്റ് ഇല്ലേ? 10 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കേ. വർഷങ്ങളോളം, 6 വർഷമാണ് സർക്കാർ ഈ ക്രിമിനലിനെ ഇവിടെ തീറ്റിപ്പോറ്റിയത്. ഇങ്ങനെ ഒരുത്തനല്ല, ഇങ്ങനെ നിരവധി പേരെ നിരവധി സ്ഥലങ്ങളിൽ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഈ രാജ്യത്തോട്ട് വരുമ്പോൾ നമുക്കൊക്കെ 100 paper verification, documentation check, Garda check, police clearance, മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് മാസങ്ങളോളം എടുത്തിട്ട് പേപ്പർ വെരിഫിക്കേഷൻ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. അതേസമയം ഈ ഇല്ലീഗലായിട്ട് ഈ ബോട്ടിൽ വരുന്നവന്മാരോ അല്ലാതെ ട്രക്കിൽ കയറി വരുന്നവന്മാരോ ഈ ഏജൻസി വഴി അല്ലാതെ ഒക്കെ അകത്ത് വന്ന് കയറി പാസ്പോർട്ട് എടുത്ത് കളയുന്നവന്മാർക്കൊക്കെ ഒരു ചെക്കും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. എന്നിട്ട് ഇവന്മാർ കൊണ്ടുവന്ന് ആപ്ലിക്കേഷൻ കൊടുക്കും, ഇന്റർനാഷണൽ പ്രൊട്ടക്ഷൻ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ വർഷങ്ങളോളം ഓരോ ആപ്ലിക്കേഷൻ ക്ലിയർ ചെയ്യാൻ 6 വർഷം 8 വർഷമൊക്കെയാണ് എടുക്കുന്നത്. അത്രയും വർഷം സർക്കാർ കോടാനുകോടി രൂപ ചെലവാക്കി അവന്മാർക്കൊക്കെ അങ്ങോട്ട് ആഴ്ചകൾ പൈസകൾ കൊടുത്ത് ഇവന്മാരെയൊക്കെ സംരക്ഷിച്ച് ഇവിടെ നിർത്തും. റെഫ്യൂജി റെഫ്യൂജി എന്ന് പറഞ്ഞ് ഈ ഇത്തരം രാജ്യങ്ങളിലൂടെ കടന്നു വരുന്നവരിൽ എത്ര പേരുണ്ട് യഥാർത്ഥത്തിൽ റെഫ്യൂജീസ് അല്ലെന്നുണ്ടെങ്കിൽ അർഹതയുള്ളവർ? ഒരുപാട് പേരുണ്ട്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരോ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ. കുറെ കാലം അയർലൻഡിൽ നിൽക്കും, ഒരുപക്ഷെ അവന് കുറെ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇവിടെ റിജക്ഷൻ കിട്ടുന്നത്. അവനപ്പം എന്ത് ചെയ്യും? അവൻ അടുത്ത വേറെ രാജ്യത്തോട്ട് പോകും, ഇവിടുന്ന് UK-യിലോട്ട് പോകും. പോയി കുറച്ചു കാലം അവിടെ ശ്രമിച്ചു നോക്കും. അവിടെ പറ്റുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ അടുത്ത ട്രെയിൻ പിടിച്ച് അവൻ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലോട്ട് പോകും. ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇത്തരം പോളിസികളും കാര്യങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു.